നമസ്കാരം, ഡോക്ടർ Soumya Sarin ആണ്. ഇതാ ഇപ്പോൾ വ്യാഴാഴ്ച നവംബർ 14-ാം തീയതി. ആദ്യമായി തന്നെ എല്ലാവർക്കും ഒരു ശിശുദിന ആശംസകൾ നേരുകയാണ്. വൈകുന്നേരമായി, എന്നാൽ കൂടി ഒരു ശിശുദിന ആശംസകൾ. ഇപ്പം ഞാനുള്ളത് ഷാർജ ബുക്ക് ഫെസ്റ്റിന്റെ DC-യുടെ ബുക്ക് സ്റ്റോളിലാണ്. DC-യുടെ മലയാളം ബുക്സിന്റെ സ്റ്റോളിലാണ് കേട്ടോ. DC-ക്ക് ഇവിടെ കുറേ ബുക്ക് സ്റ്റോൾസ് ഉണ്ട്. അതിൽ ZC2, അതാണ് ഈ ബുക്ക് സ്റ്റോളിന്റെ നമ്പർ ZC2. അവിടെ ഇതാ നമ്മുടെ ബുക്ക് ധാരാളം വന്നിട്ടുണ്ട്. 2 ദിവസമായിട്ട് നമുക്ക് ബുക്ക് സോൾഡ് ഔട്ട് ആയിരുന്നു. ബുക്കുകൾ വരാൻ 2 ദിവസം സമയമെടുത്തു. അപ്പോൾ ഇന്നലെയൊന്നും വന്നവർക്ക് ബുക്ക് കിട്ടിയിട്ടില്ല. ഇന്നലെയും മിനിഞ്ഞാന്നും വന്നവർക്ക് ബുക്ക് കിട്ടിയിട്ടില്ല. കുറേ പേര് അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ബുക്ക് ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നു. ആദ്യം വന്ന സ്റ്റോക്ക് എല്ലാം സോൾഡ് ഔട്ടായി. അത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എല്ലാവരും വാങ്ങി നല്ല രീതിയിൽ ബുക്ക് ഇവിടുന്ന് പോയി. അപ്പോൾ ഇതാ ഇപ്പോൾ അടുത്ത സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇവിടെ ഉണ്ട് ഒരു 6-6:30 വരെ. ഇപ്പോൾ ഇവിടുത്തെ സമയം 5:10 കേട്ടോ. UAE ടൈമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ 5:10. ഒരു 6:30 വരെ ഞാൻ ഇന്നിവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും അതുവരെ വരുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഡയറക്റ്റ്ലി കാണാം, നമുക്ക് സംസാരിക്കാം. ഞാനിവിടെ എൻ്റെ കയ്യൊപ്പോട് കൂടിയ ബുക്കുകൾ അവൈലബിൾ ആണ്. നിങ്ങളുടെ പേര് പറയുകയാണെങ്കിൽ പേര് വെച്ചിട്ട് നമ്മൾ ഒപ്പിട്ടിട്ടാണ് തരുന്നത്. ഇവിടെ ഞാൻ ഡയറക്റ്റായിട്ട് ഉണ്ടെങ്കിൽ, ഇനി ഇല്ലെങ്കിലും ഞാനിവിടെ 1-2 പേരെ പരിചയപ്പെടുത്തി തരാം. ഇനിയിപ്പോൾ നാളെയൊക്കെ ചിലപ്പോൾ ഞാനിവിടെ ഉണ്ടായിക്കോളണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള, അതായത് ഓതേഴ്സ് കോപ്പി എന്ന് പറയില്ലേ, നമ്മുടെ സൈൻ ചെയ്ത ഒരു കോപ്പി, അങ്ങനെ വേണം എന്ന ആഗ്രഹമുള്ളവർ ഞാനിവിടെ 2 പേരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അനീഷും താരയും. ഇവരെ 2 പേരെയും സമീപിച്ചാൽ മതി. അവരുടെ കയ്യിൽ എൻ്റെ സൈനോട് കൂടിയിട്ടുള്ള ബുക്കുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വാങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ അനീഷിനെയും താരയെയും ഒന്ന് പരിചയപ്പെടുത്തി തരാം. അനീഷ് കോഴിക്കോട് DC ബുക്സിന്റെ, സോറി കൊച്ചി എറണാകുളം DC ബുക്സിലെ എനിക്ക് ഫസ്റ്റ് എൻ്റെ ബുക്ക് ആദ്യം റിലീസ് ചെയ്തപ്പോൾ ഞാൻ ആദ്യമായി എൻ്റെ ബുക്ക് കണ്ടത്, അല്ലെങ്കിൽ എൻ്റെ ബുക്ക് എനിക്ക് കയ്യിൽ തന്നത് അനീഷാണ്. എനിക്ക് നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. അനീഷിനാണ് എനിക്ക് ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് കോപ്പി ഞാൻ അല്ലേ മേടിച്ചത്. അപ്പോൾ ഇവിടെയും DC-യുടെ സ്റ്റോളിൽ അനീഷ് ഫുൾ ടൈം ഉണ്ടായിരിക്കും, രാവിലെ മുതൽ വൈകുന്നേരം വരെ. അപ്പോൾ ഇവിടെ വരുന്ന ആർക്ക് വേണമെങ്കിലും നമ്മുടെ ബുക്ക് ഇവിടെ തന്നെ ഉണ്ടായിരിക്കും, കാണാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഓതറുടെ സൈനോട് കൂടിയിട്ടുള്ള ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ അനീഷിനെ സമീപിക്കാം. പിന്നെ ഇവിടെ താരയുണ്ട് അല്ലേ? താര എവിടെയോ ഉണ്ട്.
അങ്ങേറ്റം വിളിക്കണം.
ഒന്ന് വിളിച്ചോ. അപ്പോൾ ഞാൻ ഇപ്പോഴേ ഇത് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനി ഞായർ, വെള്ളി ശനി ഞായർ ലാസ്റ്റ് ദിവസങ്ങളാണ് 17-ാം തീയതി. അപ്പോൾ നാളെ 15, 16, 17 ഏറ്റവും തിരക്കുള്ള ദിവസങ്ങളാണ്. കാരണം ഏറ്റവും അവസാനത്തെ ദിവസങ്ങളാണ്. അപ്പോൾ നമ്മുടെ ബുക്ക് റീസ്റ്റോക്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി അന്ന് വരാൻ നിൽക്കുന്ന ആളുകൾക്ക് അഥവാ എന്നെ ഇവിടെ കാണാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, കാര്യം ഞാൻ വോട്ടിങ്ങിന്റെ സമയത്തേക്ക് നാട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ അഥവാ എന്നെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇതാ അനീഷിനെ കണ്ടല്ലോ, ഇതാണ് താര. താരയും DC-യുടെ സ്റ്റോളിൽ ഫുൾ ടൈം ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ബുക്ക് താരയും അനീഷയെ ഏൽപ്പിച്ചിട്ടാണ് പോണത്. അപ്പോൾ താരയെ കണ്ടാലും അനീഷിനെ കണ്ടാലും നമ്മുടെ ബുക്ക് എൻ്റെ സൈനോട് കൂടിയിട്ട് കിട്ടും കേട്ടോ. ഓക്കെ.
ഒരു ഹായ് പറഞ്ഞോളൂ. ഹായ്. <laughs> ശരി, അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ. എല്ലാവർക്കും അപ്പോൾ ഒരിക്കൽ കൂടി ശിശുദിനാശംസകൾ പറയാണ്. അപ്പോൾ എനിക്ക് ഇപ്രാവശ്യം നിങ്ങൾക്ക് ശിശുദിനായിട്ട് തരാനുള്ളത് എൻ്റെ ബുക്കാണ്. അപ്പോൾ ഇത് നാലാമത്തെ പതിപ്പ്. നാലാമത്തെ പതിപ്പ്. ആക്ച്വലി നാലാമത്തെ പതിപ്പ് നമ്മുടെ എന്നാണ്, ഓഗസ്റ്റിലാണ് നമ്മുടെ ബുക്ക് ഇറങ്ങിയത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഇത് മൂന്നാമത്തെ മാസമാണ് നമ്മുടെ നാലാമത്തെ പതിപ്പ് ഇറങ്ങി. ഭയങ്കര സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. അപ്പോൾ ഞാനും നാലാമത്തെ പതിപ്പ് ഇറങ്ങിയിട്ട് ഫസ്റ്റ് ബുക്ക്, നാലാം പതിപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ പുതിയ വന്ന സ്റ്റോക്ക് നാലാം പതിപ്പായിരുന്നു. സോ എല്ലാവരും വരിക, നേരിട്ട് നമുക്ക് കാണാം, പരിചയപ്പെടാം. ഇന്ന് വൈകിട്ട് UAE time ഒരു 6-6:30 വരെ ഞാനിവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നേരിട്ട് കണ്ട് പരിചയപ്പെടാം. എൻ്റെ ഒപ്പോട് കൂടിയിട്ടുള്ള കോപ്പി ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ അനീഷിനെയോ താരയോ മീറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഷാർജ ബുക്ക് ഫെസ്റ്റിവലിലെ DC-യുടെ മലയാളം സ്റ്റോള് ZC2 നമ്മുടെ ബുക്സ് ഉള്ളത് കണ്ടോ. ഇത്രയും, അതായത് ഒരിക്കലും മിസ്സാവില്ല, ഇത്രയും ബുക്സ് ഉണ്ട്. സെപ്പറേറ്റ് സെഷനായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ശരി, അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ. ആ വോട്ട് ചെയ്യാൻ പോവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെന്താ, വോട്ട് ചെയ്യാൻ എന്തായാലും പോവില്ലേ? വോട്ട് ചെയ്യാൻ പോകണം, 20-ാം തീയതി അല്ലേ? അപ്പൊ എന്തായാലും വോട്ടിന് പോകും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ തന്നെ എല്ലാവരോടും പറഞ്ഞത്, അഥവാ എന്നെ കണ്ടിട്ടില്ലെങ്കിലും ഇവിടെ ബുക്ക് അവൈലബിൾ ആണ്, അപ്പൊ ആരെ കാണണം എന്നുള്ളത് അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ. എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും ഇനി ചോദിക്കാനോ പറയാനൊക്കെ ഉണ്ടോ? ഷാർജ ബുക്ക് ഫെസ്റ്റിലെ നമ്മുടെ ബുക്കിന്റെ ഒക്കെ കാര്യങ്ങൾ ഇതാ, എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ നമുക്ക് പറയാം. യെസ്, വോട്ട് ചെയ്യാൻ ഓക്കെ 16-ാം തീയതി വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് ആരൊക്കെയോ. 16-ാം തീയതി എനിക്കറിയില്ല ഞാനിവിടെ ഉണ്ടാവോ എന്നുള്ളത്. കാരണം ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ബാക്കി കിട്ടുന്ന സമയം, ഒഴിവ് സമയത്താണ് ഓടി പിടിച്ച് ഇങ്ങോട്ട് വരുന്നത്. പിന്നെന്താണ്? യെസ്, കമന്റ്സ് ഫുൾ എലക്ഷൻ ആണല്ലോ. അതൊക്കെ എലക്ഷൻ, അതൊക്കെ ആളുകൾ പറയട്ടെ, സാരമില്ല. ഇപ്പൊ ഞാനിവിടെ ഷാർജ ബുക്ക് സ്റ്റോളിലുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ഷാർജ ബുക്ക് സ്റ്റോളിലുണ്ട്. ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഒരു അടുത്തൊരു 1.5 മണിക്കൂറിൽ വരുന്നവർക്ക് നമുക്ക് നേരിട്ട് കാണാം കേട്ടോ. അപ്പൊ ഞാൻ പതുക്കെ നിർത്തുകയാണ്. ബൈ.